നിധി ലഭിക്കാൻ പിഞ്ചുകുഞ്ഞിനെ ബലി കൊടുക്കാൻ ശ്രമം നടന്നു. Karnataka യിലെ ഹൊസക്കോട്ട സുലിബെലെ ഗ്രാമത്തിലാണ് ഈ സംഭവം. പ്രദേശവാസികളുടെ കൃത്യമായിട്ടുള്ള ഇടപെടലിലൂടെ കുഞ്ഞിനെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ രക്ഷപ്പെടുത്തി.
പൗർണമി നാളിൽ കുട്ടിയെ ബലി കൊടുത്താൽ നിധി ലഭിക്കുമെന്ന അന്ധവിശ്വാസമാണ് ഈ കൊടും ക്രൂരകൃത്യത്തിന് സയ്യിദ് ഇമ്രാനെ പ്രേരിപ്പിച്ചത്. എട്ട് മാസം മുൻപ് പണം കൊടുത്താണ് ഇയാൾ കുഞ്ഞിനെ വാങ്ങിയത്. തുടർന്ന് കഴിഞ്ഞ ദിവസം വീട്ടിനുള്ളിൽ തന്നെ ബലിത്തറ തയ്യാറാക്കി കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അയൽവാസികളിൽ ചിലർക്ക് തോന്നിയ സംശയം പരാതിയായി. ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരമറിയിച്ചു. പോലീസിന്റെ സഹായത്തോടെ സൂളിബലെ ജനതാ കോളനിയിൽ നടത്തിയ പരിശോധനയിൽ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. കുഞ്ഞിനെ ബലി നൽകി വീട്ടിനുള്ളിൽ തന്നെ കുഴിച്ചിടാൻ വേണ്ടി നിലം തുരന്ന് കുഴിയെടുത്തതായും കണ്ടെത്തി. സയ്യിദ് ഇമ്രാന്റെ സ്വന്തം കുട്ടിയല്ല ഇത്. ഇയാൾ കുഞ്ഞിനെ എവിടെ നിന്ന് വാങ്ങി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. തമിഴ്നാട്ടിലെ ചില ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തുന്ന സംഘങ്ങൾക്ക് ഇയാളുമായി ബന്ധമുണ്ടോയെന്നും പരിശോധിച്ചു വരികയാണ്. കുഞ്ഞിനെ പിന്നീട് റെസ്ക്യൂ ഹോമിലേക്ക് മാറ്റി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. Mathrubhumi News, Bengaluru.